ഹായ്, ഹലോ, നമസ്കാരം. TAK പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ബഡ്ജറ്റ് ഹൗസ് പ്ലോട്ടിൻ്റെ വിശേഷവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ഇൻഫോ പാർക്കിനടുത്ത് പ്രോപ്പർട്ടിയൊക്കെ നോക്കുന്നവർക്ക് പറ്റിയ പ്രൊജക്റ്റാണ് കേട്ടോ. ഇൻഫോ പാർക്കിൽ നിന്നും ഏകദേശം ഒരു 8-9 കിലോമീറ്റർ മാറിയിട്ട് പള്ളിക്കര കണിനാടാണ് ഈ പ്രോപ്പർട്ടി. കണിനാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി. 5 മീറ്റർ ഇന്റേണൽ റോഡാണ് ഇട്ടിരിക്കുന്നത്. 4 cent, 5 cent, 10 cent പ്ലോട്ടൊക്കെ അവൈലബിൾ ആണ്. ബഡ്ജറ്റബിൾ ഹൗസ് പ്ലോട്ടാണ് കേട്ടോ. നല്ല ശുദ്ധമായ Well Water, കിണർ വെള്ളം കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഫ്ലഡ് എഫക്റ്റഡ് ഏരിയ അല്ല, അതേപോലെ പൊല്യൂഷൻ ഇല്ലാത്തൊരു ഏരിയയാണ്. ബാങ്ക് ലോണൊക്കെ അവൈലബിൾ ആണ്. എല്ലാ ബാങ്കിൻ്റെ ലോൺ അവൈലബിൾ ആണ്. ഈ പ്രോപ്പർട്ടിക്ക് ഓണർ ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 4.75 ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ സൈറ്റ് വിസിറ്റിങ്ങിനും കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നമ്പർ താഴെ കൊടുത്ത നമ്പറിൽ വിളിക്കുക. അതോടൊപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank.